സച്ചി അർച്ചനയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ വക്കീലിൻ്റെ മുന്നിലേക്ക് സച്ചിയും അർച്ചനയും കൂടി വന്നിരിക്കുകയാണ്. അന്നേരം നിങ്ങൾ അതേ ചേച്ചി അനുവദി മൂന്നാം ദിവസം വന്നതിന് ശേഷം ഒരു ആറ് മാസമെങ്കിലും കാലാവധി വേണമെന്ന് പറഞ്ഞിരുന്നു. അതേ സമയം എണ്ണി നോക്കി വെച്ചിരുന്നത് പോലെയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പിരിയാനായിട്ട് ആഗ്രഹമുണ്ട്, ഞാനിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ഒരു ഫോം എടുത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒപ്പിടാൻ പറയുകയാണ്. പക്ഷേ സച്ചിയും അർച്ചനയാണെങ്കിൽ ആകെ വിഷമത്തിരിക്കുകയാണ്. സച്ചി ഇങ്ങനെ പേനയും എടുത്തിട്ട് ഇങ്ങനെ അർച്ചനയെ നോക്കുകയാണ്. അന്നേരം വക്കീലിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇവരുടെ സ്നേഹത്തെ പറ്റിയിട്ട്. തുടർന്ന് അർച്ചനയോട് രണ്ട് മിനിറ്റ് പുറത്തേക്കിരിക്കാൻ പറയുകയാണ്. തുടർന്ന് വക്കീൽ വന്ന് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ സച്ചിദാനന്ദൻ ഈ ഡിവോഴ്സ് നടത്തുന്നതെന്ന്? അന്നേരം അല്ല, എൻ്റെ സ്വന്തം തീരുമാനമാണെന്ന് പറയുമ്പോൾ അപ്പോൾ അർച്ചനയ്ക്ക് യാതൊരു താല്പര്യവുമില്ല, തൻ്റെ ഇഷ്ടപ്രകാരമാണ്, തൻ്റെ ഇഷ്ടമാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം സച്ചിക്കാണെങ്കിൽ ഉത്തരമില്ല. തുടർന്ന് താൻ ഇത്രയും സ്നേഹിക്കുന്ന അർച്ചനയെ താൻ എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? പണ്ടെങ്ങോ സ്നേഹിച്ച ഒരു കാമുകിക്ക് വേണ്ടിയാണോ താൻ താലികെട്ടി തൻ്റെ ഭാര്യയെ വിട്ട് കളയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ല, എനിക്കതൊന്നും അറിയില്ല സാറെന്നും പറഞ്ഞ് നിസ്സഹായനായിട്ട് സച്ചി ഇരിക്കുകയാണ്. സച്ചി ഒരുപാട് അർച്ചനയെ സ്നേഹിക്കുന്നുമുണ്ട്, സച്ചിക്ക് അർച്ചനയെ പിരിയാനും കഴിയുന്നില്ല. തുടർന്നും വക്കീൽ തന്നെ ചോദിക്കുകയാണ്, താൻ കിട്ടിയ തൻ്റെ ഭാഗ്യത്തെ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്, താൻ എന്തിനാണ് വിട്ട് കളയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിക്കാണെങ്കിൽ അവിടെ ഉത്തരമില്ല. പിന്നെയും സച്ചി അതേസമയം പുറത്ത് നിൽക്കുന്ന അർച്ചനയാണെങ്കിൽ സച്ചിയുമായിട്ടുള്ള ഓരോരോ നല്ല നിമിഷങ്ങൾ ഞങ്ങളെ സമ്മാനിച്ചതും രാത്രി പോലീസിനെ കണ്ടപ്പോൾ ഇത് സച്ചിദാനന്ദൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞതും ഒക്കെ ഓർത്ത് വിഷമിച്ചങ്ങിരിക്കുകയാണ്. വീണ്ടും വക്കീൽ ചോദിക്കുകയാണ്, അന്ന് മൂന്നാം ദിവസം വന്ന അതേ മാനസികാവസ്ഥയിലാണോ താനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് ഒന്നുകൂടി നല്ലതുപോലെ ആലോചിക്കുക എന്ന് പറയുമ്പോൾ സച്ചിക്കാണെങ്കിൽ ഒരു ഉത്തരവുമില്ല. തുടർന്ന് സച്ചിക്കാണെങ്കിൽ അർച്ചനയെ പിരിയാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നു, അത്രത്തോളം സച്ചിദാനന്ദൻ അർച്ചനയെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ വിട്ട് കളയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ മിണ്ടായിരിക്കുകയാണ്. തുടർന്ന് അർച്ചന എന്നിങ്ങനെ വക്കീൽ വിളിക്കുമ്പോൾ അർച്ചന അങ്ങ് അകത്തേക്ക് കയറി വരുന്നുണ്ട്. തുടർന്ന് ആ ഫോം വക്കീലിൻ്റെ കയ്യിലിരിക്കുകയാണ്. സച്ചി ഒപ്പിടുന്നില്ല, സച്ചിയുടെ കയ്യിൽ നിന്നും അങ്ങ് വക്കീൽ വാങ്ങിച്ചിരുന്നു. തുടർന്ന് അർച്ചനയോട് വക്കീൽ പറയുകയാണ്, സച്ചി സച്ചിദാനന്ദ ഇതിലേക്ക് ഒപ്പിട്ട് കഴിഞ്ഞു, യാതൊരു ഒബ്ജക്ഷനും ഇല്ലാതെ ഇനി അർച്ചനയ്ക്ക് ഒപ്പിടാമെന്ന് പറയുകയാണ്. അന്നേരം അർച്ചനയ്ക്ക് ആകെ അങ്ങ് ഒരു ഷോക്കാവുകയാണ് സച്ചി ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ. പക്ഷെ സച്ചി ആണെങ്കിൽ മുഖം കുനിച്ച് തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് അപ്പോൾ യാതൊരു കുറ്റബോധവും ഇല്ലാതെ സച്ചിയേട്ടൻ ഒപ്പിട്ട് തന്നെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ പിന്നെ സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടി യാചിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്, ദൈവങ്ങൾക്കറിയാം ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്, എനിക്കത് കിട്ടില്ല എന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് അർച്ചന അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ആ ഫോം ഇങ്ങ് തന്നോ, ഞാൻ ഒപ്പിട്ട് തന്നോളാമെന്നും പറഞ്ഞ് ആ ഫോം വാങ്ങിക്കുകയാണ്. വക്കീലങ്ങ് ചിരിച്ചുകൊണ്ട് തന്നെ ഫോം കൊടുക്കുകയാണ്. അന്നേരവും സച്ചിയാണെങ്കിൽ അർച്ചനയെ നോക്കുന്നില്ല. തുടർന്ന് ആ ഫോം വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒപ്പിടാനായിട്ട് നോക്കുമ്പോൾ സച്ചി അതിൽ ഒപ്പിട്ടിട്ടില്ല. തുടർന്ന് അർച്ചന ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ സച്ചിയുടെ നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അർച്ചനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അന്നേരം വക്കീൽ പറയുകയാണ്, സച്ചി അതിൽ ഒപ്പിട്ടിട്ടില്ല, സച്ചിദാനന്ദൻ അർച്ചനയെ പിരിയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ ചിരിച്ച് സന്തോഷത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ തമ്മിൽ കാണരുത്, കാരണം ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ ഇവിടേക്ക് വരേണ്ടി വരില്ല. നിങ്ങൾ നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കണം. സച്ചിദാനന്ദൻ ഒരിക്കലും ഒന്നിനു വേണ്ടിയും അർച്ചന ഉപേക്ഷിക്കില്ല, അർച്ചന സച്ചിയെ ഉപേക്ഷിക്കില്ല എന്ന് ഈ കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നിങ്ങളെന്താ പരസ്പരം പറയാത്തതെന്നും പറഞ്ഞ് വക്കീൽ ചിരിച്ചങ്ങ് സംസാരിക്കുകയാണ്. തുടർന്ന് അർച്ചനയുടെ കയ്യിൽ നിന്ന് ആ ഫോം വാങ്ങിച്ചിട്ട് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അതങ്ങ് കീറിക്കളയുകയാണ്. തുടർന്ന് സന്തോഷത്തോടു കൂടി വക്കീൽ പറയുന്നുണ്ട്, സ്നേഹിക്കപ്പെടുന്നത് ഒരു വലിയ ഭാഗ്യമാണ്, നിങ്ങൾക്ക് പരസ്പരം അറിയാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതാണ്. അന്നേരം അർച്ചനയുടെ മുഖത്ത് യാതൊരു സന്തോഷവുമില്ല. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ എടുത്ത തീരുമാനം തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഒരു പശ്ചാത്താപ സഹതാപത്തിൻ്റെ പേരിലല്ല, ഞാനൊരു പശ്ചാത്താപത്തിൻ്റെ പേരിലാണ് വക്കീലിനോട് അങ്ങനെ പിരിയണ്ടെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ തന്നെ സ്നേഹിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, ആ ഒരു പശ്ചാത്താപത്തിൻ്റെ പേരിലാണെന്ന് പറയുമ്പോൾ അർച്ചനയുടെ മുഖം മാറുകയാണ്. അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ ഇതുപോലെ ഇന്ന് വരെയുള്ള ജീവിതമാണ് ഇനി നാളെയും അങ്ങോട്ട് എങ്കിൽ, അങ്ങനെ ഒരു ജീവിതമാണ് എനിക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ എടുത്ത തീരുമാനം തെറ്റായി പോയെന്നേ ഞാൻ പറയൂ, സച്ചേട്ടൻ്റെ തീരുമാനം തെറ്റായെന്നേ ഞാൻ പറയൂ എന്ന് പറയുമ്പോൾ, ഇല്ല, അങ്ങനെ ഒരു പേരിൽ അങ്ങനെയല്ല, തന്നെ എനിക്ക് വേണം, സച്ചി ഇല്ലാതെ അർച്ചനയ്ക്ക് ജീവിക്കാനാവില്ലടോ എന്നിങ്ങനെ ഇടറിയ സ്വരത്തിൽ പറയുമ്പോൾ അർച്ചനയ്ക്ക് സന്തോഷം വരുന്നുണ്ട്. പക്ഷേ സച്ചി പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞത് താൻ ഏതർത്ഥത്തിലാണ് എടുത്തതെന്ന് എനിക്കറിയില്ല, പക്ഷെ തന്നോട് എനിക്ക് ഇതുവരെ ചെയ്തതിനൊക്കെ മാപ്പ് പറയണം എന്നുണ്ട്, തന്നെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങ് വാതോരാ സംസാരിക്കുന്നുണ്ട്. അന്നേരവും അർച്ചന ചോദിക്കുകയാണ്, അപ്പോൾ ഇനി ഇതുപോലെ ഒരു ദിവസം ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറയാനായിട്ട് സച്ചിയേട്ടന് പറ്റുമോ എന്ന്. അന്നേരം പറ്റും എന്നിങ്ങനെ ഉറച്ച വിശ്വാസത്തോടു കൂടി സച്ചി പറയുകയാണ്, താൻ എന്നെ ആകാശത്തോളം ഉയർത്തിയും ഭൂമിയോളം താഴ്ത്തിയും ഒക്കെ സ്നേഹിച്ചു, അങ്ങനെയുള്ള തന്നെ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, എന്നെ അറിയുന്ന തന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അർച്ചനയുടെ തോളിലേക്ക് ഇങ്ങനെ കൈവയ്ക്കുകയാണ്. എൻ്റെ ഭാര്യയായിട്ട് എന്നെ സ്നേഹിക്കുന്ന അർച്ചനയായിട്ട് എനിക്ക് വേണം, എല്ലാത്തിനും എനിക്കൊരു സാവകാശം തരണം എന്നൊക്കെ അവിടെ സച്ചി പറയുകയാണ്. അന്നേരം സച്ചി എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത്, സച്ചി കുറച്ചുകൂടി സമയം വേണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അർച്ചനയ്ക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ലെങ്കിലും സച്ചിയെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് അർച്ചനയ്ക്ക് അവിടെ ഒരു ബോധ്യമുണ്ട്. തുടർന്ന് സച്ചി പറയുകയാണ്, നമ്മുടെ വിവാഹം നിശ്ചയിച്ചത് ദൈവം തന്നെയാണെന്ന് തോന്നുന്നു, അതല്ലേ മൂന്നാം ദിവസം നമ്മൾ പിരിയാൻ പോയതും പിന്നീട് ഒരു ആറ് മാസത്തെ അവധി നമുക്ക് കിട്ടിയതും പിന്നെ ഇപ്പോൾ എടുത്ത തീരുമാനം. എന്തായാലും അർച്ചനയെ വിട്ട് കളയാനായിട്ട് സച്ചി തയ്യാറല്ല, ഇത് എൻ്റെ തീരുമാനമാണ്, തനിക്ക് മറ്റൊരു അഭിപ്രായമുണ്ടെങ്കിൽ പറയാമെന്ന് പറയുമ്പോൾ ആ ഒരു ഷോക്കിൽ ഇങ്ങനെ അർച്ചനയൊക്കെയാണ് സച്ചിയുടെ വാക്കിൽ നിന്ന് വാവിൽ നിന്നും അങ്ങനെ ഒരു വാക്കുകളൊക്കെ കേൾക്കുന്നത് കേട്ടിട്ട്. അന്നേരം അർച്ചന പറയുന്നുണ്ട്, ഈ വാക്കുകൾ കേൾക്കാനായിട്ട് ഞാൻ എന്തുമാത്രം സന്തോഷിച്ചതാണെന്നോ, പക്ഷേ എനിക്ക് ഒരു ചോദ്യത്തിന് കൂടി മറുപടി വേണം. സച്ചിദാനന്ദൻ്റെ സ്നേഹം അർച്ചനയ്ക്ക് മാത്രം മതി, അത് മറ്റൊരാളുമായിട്ട് പങ്കിടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കുള്ള ഭാര്യയായിട്ട് ഞാൻ മാത്രം മതി, വേറൊരു ഭർത്താവ് വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു പെണ്ണിനെ സഹിക്കാൻ പറ്റില്ല, ഒന്നിനു വേണ്ടി ഞാൻ കരയില്ല എന്ന് നിശ്ചയിച്ചതാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ നിന്ന് കരയുന്നത്. നെല്ലിശ്ശേരി വീട്ടിൽ ഒരനഘ മാത്രം മതി. ഒരനഘയെ സന്ദീപ് വിവാഹം കഴിച്ചില്ല എന്നെങ്കിലും പറയാം, പക്ഷെ നമ്മൾ തമ്മിൽ അങ്ങനെയല്ലല്ലോ. ഈ ഒരു താലി ഉണ്ടല്ലോ, അത് ഉപേക്ഷിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഈ എല്ലാ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും സച്ചിദാനന്ദൻ എന്നും അർച്ചനയുടേത് മാത്രമായിരിക്കണം. ആർക്കും സ്നേഹം പങ്കിട്ട് നൽകാനായിട്ട് ഞാൻ തയ്യാറല്ല. എങ്കിൽ നാളെ ഇന്ന് മുതൽ അർച്ചന നെല്ലിശ്ശേരിയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ യാതൊരു പരാതിയും ഇല്ലാതെ ഞാൻ ഒഴിഞ്ഞു പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന സംസാരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പറയുന്നത് എനിക്ക് മറ്റൊരവസരത്തിൽ സച്ചിയേട്ടനോട് പറയാൻ സാധിക്കില്ല, സാധിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണെന്ന് പറയുമ്പോൾ മതി എന്നും അങ്ങനെ പറയുകയാണ് സച്ചി. താൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും എൻ്റെ കയ്യിൽ ഉത്തരമുണ്ടെന്ന് സച്ചി പറയുന്നുണ്ട്. തുടർന്ന് സച്ചി അർച്ചനയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, I love you Archana, I love you lot എന്നിങ്ങനെ വിതുമ്പി കണ്ണീരോട് കൂടിയാണ് പറയുന്നത്. അന്നേരം അർച്ചനയ്ക്കും അങ്ങ് സങ്കടം വരുന്നുണ്ട്. തുടർന്ന് അർച്ചനയുടെ കൈ പിടിച്ച് പറയുകയാണ്, ഇവിടെ വെച്ച് തനിക്ക് ഞാൻ മറ്റൊരു വാക്കുകൂടി തരാം. സച്ചിദാനന്ദ ജീവിതത്തിൽ അർച്ചന അല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാവില്ല. മരണമല്ലാതെ മറ്റൊന്നും കൊണ്ടും എന്നെ അർച്ചനയിൽ നിന്നും സച്ചിദാനന്ദനെ അർച്ചനയിൽ നിന്നും വേർപിരിയാനായിട്ട് സാധിക്കില്ല. ബാക്കി ചോദ്യങ്ങൾക്കുള്ള മറുപടി എൻ്റെ ജീവിതം കൊണ്ടാണ് തനിക്ക് ഞാൻ മറുപടി നൽകാൻ പോകുന്നതെന്ന് പറഞ്ഞ് അർച്ചനയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. രണ്ടുപേരും കരയുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ സന്തോഷത്തിൽ കരയുകയാണ്. സച്ചിയും അതേ ഒരു അവസ്ഥയിൽ ഇങ്ങനെ അർച്ചനയുടെ കൈയും പിടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അവരുടെ സന്തോഷം ഒരു പാട്ട് സീനിലൂടെയൊക്കെയാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. എന്തായാലും സച്ചിയും അർച്ചനയും വേറെ പിരിയുന്നില്ല. ഇനി അവരുടെ നല്ല മനോഹരമായ ജീവിതമൊക്കെയാണ് അടുത്ത എപ്പിസോഡുകൾ. അവന്തികയുടെ പുതിയതും നന്ദൻ നെല്ലി നെല്ലിശ്ശേരിയിൽ എത്തുന്നതുമൊക്കെയാണ്. Okay, thank you.